നമ്മുടെ മക്കൾ ഭാവിയുടെ വരദാനങ്ങളാണ് നമ്മുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള പൂമ്പാറ്റ മക്കളാണ് അവർ നമുക്ക് നാളെ കൺകുളിർമയാകേണ്ട നമ്മുടെ മക്കൾക്ക് ഈ ദുനിയാവിൽ വെച്ച് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ എന്നാൽ നമ്മുടെ മക്കൾക്ക് ഒരപകടവും സംഭവിക്കാതിരിക്കാൻ ഏഴു തവണ ചൊല്ലിക്കൊടുക്കേണ്ട ഒരു ഇസ്മുണ്ട് ഈ ഇസ്മ ഏഴുതവണ അവർക്ക് ചൊല്ലിക്കൊടുത്താൽ പ്രായപൂർത്തിയാകുന്നതുവരെ അവർ ഒരു ആഫത്ത് മുസീബത്തുകളിലും ഒരപകടങ്ങളിലും പെടുകയില്ല പ്രായപൂർത്തിയായതിന്റെ ശേഷം അവർ വ്യഭിചാരങ്ങളിലേക്കോ ലഹരികളിലേക്കോ അതുപോലെയുള്ള തെമ്മാടിത്തരങ്ങളിലേക്കോ പ്രവേശിക്കുകയുമില്ല ഈ ഇസ്മു ചൊല്ലിക്കൊടുത്ത കാരണം കൊണ്ട് ഒരു പ്രത്യേക ഹൈഫ് അവർക്കുണ്ടാകും അള്ളാഹു സുബാനുഭവത്തിനായാൽ അവർക്ക് വലിയ കാവൽ നൽകും അള്ളാഹുവിന്റെ ആ മക്കൾ ഉണ്ടായിരിക്കുക വ്യഭിചാരത്തിനുള്ള ആഗ്രഹം അവർക്ക് എന്നുള്ളതാണ് ഇത്തരം തെമ്മാടിത്തരങ്ങളിലേക്കൊന്നും അവർ പ്രവേശിക്കുകയില്ല അങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഇസ്മുണ്ട് നിശാൽ ഇന്ന് അതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഇത് അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടവർക്കൊക്കെ അവരുടെ ഒഴിപ്പിച്ചു കളയാനൊക്കെ ഈ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ് ഇനി വീഡിയോ കൃത്യമായി മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്ഹസിനെ കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട് നമ്മുടെ മജിലിസിൽ തന്നെ അസ്മാ ഉൽഹസിനെ കൊണ്ട് വലിയ വലിയ നേട്ടങ്ങൾ നേടിയെടുത്ത എത്രയോ ആളുകളുണ്ട് അതുകൊണ്ടാണ് അസ്മാ ഉലൂസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും നമ്മൾ ഇത്രമേൽ സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇന്നപ്പോ നമ്മൾ സംസാരിക്കുന്നത് തന്നെ ചർച്ച ചെയ്യുന്നത് തന്നെ അസ്മാ ഉൽസനയിലെ ഒരു ഇസ്മിനെ കുറിച്ചാണ് ആ ഇസ്മ നമ്മുടെ മക്കൾക്ക് ചൊല്ലിക്കൊടുക്കുമ്പോഴുള്ള നേട്ടങ്ങൾ ഇതിന്റെ തുടങ്ങി പറഞ്ഞല്ലോ ആ ഒരു അത്ഭുതങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ഇത് കൃത്യമായി പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്യണം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ കാണാൻ വന്ന നമ്മളത്രം ആളുകളുടെ പേരുകൾ പറയാറില്ല നമുക്ക് വിഷയം മാത്രം മനസ്സിലാക്കുന്നതേ അതിന്റെ ഒക്കെ ആവശ്യമുള്ളൂ അതുകൊണ്ട് തന്നെ ആരെയും തിരിച്ചറിയാത്ത രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടയ്ക്കിലൂടെ കൺസൾട്ടേഷൻ വന്നപ്പോ നാല് കുടുംബം നാല് ഫാമിലി ഇവിടെ വന്നിട്ടുള്ളത് നാല് വ്യക്തികൾ ഇവിടെ വന്നിട്ടുള്ളത് അവരുടെ കുടുംബത്തിൽ മക്കള് ലഹരി ടിമപ്പെട്ട വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് അതിൽ ജയിലിൽ അകപ്പെട്ട് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അകനെ കുറിച്ച് പറയാൻ വന്നിട്ടുണ്ട് ജയിലിൽ കഴിഞ്ഞ് എന്താ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒളിവിൽ നിൽക്കുന്ന മക്കളെ കുറിച്ച് സംസാരിക്കാൻ വന്നവരുണ്ട് അതേപോലെ തന്നെ നാട് വിട്ടുപോയവരെ കുറിച്ച് സംസാരിക്കാൻ വന്നവരുണ്ട് നാട്ടുകാരൊക്കെ ഊരുവിലക്ക് കേർപ്പെടുത്തിയിട്ട് ആരും തിരിഞ്ഞു നോക്കാതെ വളരെ പ്രയാസത്തിലായ മക്കളെക്കുറിച്ച് സംസാരിക്കാൻ വന്നിട്ടുണ്ട് എല്ലാം ലഹരിക്കടിമപ്പെട്ടവരാണ് ലഹരിക്ക് എന്ന് ലഹരിക്ക പ്രായമുള്ളവർക്കൊക്കെ ഈ മദ്യവും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിന്റെ ഓർമ്മകളൊക്കെ ഉണ്ടായിരിക്കുക എന്നാൽ ഈ വന്ന കേസുകൾ മുഴുവനും പുതിയ കാലത്തെ സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങൾ സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങളൊക്കായ എം ഡി എം എൽ എസ് ടി പോലെയുള്ള മാരകമായ ലഹരി വസ്തുക്കൾ കടിമപ്പെട്ട മക്കളാണ് എത്ര വയസ്സിൽ പത്തൊമ്പത് വയസ്സിൽ ഇരുപത് വയസ്സിൽ ഇരുപത്തിയൊന്ന് വയസ്സിൽ ഇരുപത്തിയഞ്ച് വയസ്സിന്റെ താഴെ ഇത്രമേൽ ചെറിയ പ്രായത്തിലും അവർ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഈ ലഹരിക്ക് അടിമപ്പെടുന്ന വിവരം മാതാപിതാക്കൾക്ക് അറിയാൻ സാധിക്കുന്നില്ല അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കാരണം മാതാപിതാക്കൾ ഏകദേശം നാൽപ്പത് വയസ്സിന് മുകളിൽ അമ്പത് വയസ്സിന് മുകളിൽ അറുപത് വയസ്സിന് മുകളിൽ ആ ഒരു ഏജ് കാറ്റഗറിയിൽ ജീവിക്കുന്നവരാണ് മക്കൾ എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തി അഞ്ചിന്റെ ഇടയിൽ താമസിക്കുന്നവരാണ് അപ്പൊ ഒരു ജനറേഷൻ ഗ്യാപ്പുണ്ട് മനസ്സിലാക്കാൻ കഴിയൂല പണ്ടുകാലങ്ങളിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പമാരോ ഭർത്താക്കന്മാരോ ഒക്കെ അല്ലെങ്കിൽ ആരും മദ്യപിച്ച് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോഴും അവരുടെ ശരീര പ്രകൃതിയിൽ നിന്ന് അവരുടെ ശരീരഭാഷയിൽ നിന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് അവർ അവരിൽ നിന്നുണ്ടാകുന്ന ഗന്ധത്തിൽ നിന്ന് സ്മെല്ലിൽ നിന്ന് ഇതിൽ നിന്നെല്ലാം അവർ മദ്യപിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു ഇന്ന് പുതിയ കാലത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സിന്തറ്റിക് സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങൾ എം ഡി എം എൽ എസ് ഡി ുള്ള മാരകമായ ലഹരി വസ്തുക്കൾ അതൊരിക്കലും അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നാൽ ഈ മദ്യവും ഇതുപോലെയുള്ള ഈ ലിക്വിഡ് ആയിട്ടുള്ള ഇത്തരം വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും വലിയ ആസക്തിയും ശരീരത്തിന് പ്രതികൂലമായ അവസ്ഥയും ഉണ്ടാക്കി തീർക്കുന്നുണ്ട് ഇത്തരം ലഹരി ഉൽപ്പന്നങ്ങൾ അപ്പൊ നമ്മുടെ മക്കൾ പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സ് ഇരുപത്തിയഞ്ച് വയസ്സുള്ള മക്കളൊക്കെ വീട്ടിലേക്ക് കയറി വരുമ്പോ രാത്രിയോ സ്കൂൾ വിട്ടൊക്കെ കയറി വരുമ്പോ അവരവരുടെ നാക്കിന്റെ അടിയിൽ ചെറിയ രൂപത്തിൽ അതിന് നിറമില്ല മണമില്ല അത് കാണാൻ സാധിക്കുകയില്ല അത്രയും മൈനോട്ട് നമ്മുടെയൊക്കെ ഈ സിം കാർഡ് കണ്ടിട്ടില്ല സിം കാർഡ് ഇപ്പൊ വളരെ ചെറിയ സിം കാർഡാ ആ ചെറിയ സിം കാർഡ് നാനോ സിം കാർഡ് ആ സിം കാർഡിനെ നാലു ഭാഗമാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ഭാഗം എത്രയാണോ ഉള്ളത് അത്രയേ അതിന്റെ വലിപ്പമുള്ളൂ അതാണ് അവർ വെച്ച് വരുന്നത് അതങ്ങനെ ഉപയോഗിച്ചവർ റൂമിലേക്ക് അങ്ങ് കയറി കിടന്നാൽ രാത്രി മുഴുവനും അവരുദ്ദേശിച്ച ആ രൂപത്തിലേക്ക് അവരുടെ ശരീരത്തിനെ പാകപ്പെടുത്തി എടുക്കാൻ സാധിക്കും ഒരു പ്രത്യേക ലഹരിയിലായിരിക്കും അവർ പിന്നെ അവർക്ക് പിന്നെ എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നും അവർക്കറിയില്ല അവർക്ക് ഉമ്മ തിരിച്ചറിയാൻ കഴിയൂല മാതാപിതാക്കളെ തിരിച്ചറിയാൻ കഴിയൂല അവർ ഇന്നൊരു പ്രത്യേക അവസ്ഥയിലായിരിക്കും അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല രക്ഷിതാക്കൾക്ക് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായ വിഷയം അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവര് അവർക്ക് ഒരു കാവൽ ലഭിക്കണം ഈ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല സ്കൂളുകളിൽ നിന്ന് അധ്യാപകരുടെ നിയന്ത്രണത്തിൽ വരുന്നില്ല നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളിൽ പെട്ടതല്ല ഇതൊക്കെ പലപ്പോഴും സ്കൂൾ വിട്ടതിന് ശേഷം മറ്റൊക്കെയാണ് നടക്കുന്നത് പലരും പല ചതികളിലും പെടുന്നവരാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ കേസുകളിലൊക്കെ അവരുടെ പേരൻസ് എന്ന് പറഞ്ഞത് അവരൊക്കെ ചതികളിൽ പെട്ടവരാണ് എന്നാണ് അപ്പോ പലരും ചതികളിൽ പെടുന്നവരാണ് അപ്പൊ ഇതൊന്നും ഇതിലേക്കൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല അപ്പൊ നമുക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അള്ളാഹുവിനെ ഏൽപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഈ വിഷയങ്ങൾ അള്ളാഹുവി എന്റെ മകൻ വളർന്നു വലുതായി വരികയാണ് ഈ നാട് വളരെ മലീമസമാണ് ഈ നാട് കെട്ട കാലത്താണ് ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ലഹരിക്കും മദ്യത്തിനും മറ്റുമൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുത്തഴിഞ്ഞ് ജീവിക്കുന്ന കെട്ട കാലത്താണല്ലോ ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ മക്കൾ അത്തരം ഹറാമിന്റെ ബന്ധങ്ങളിലേക്കൊന്നും അടുപ്പിക്കല്ല അല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇസ്മ ഏഴ് തവണ ഊതിയിട്ട് അവരുടെ അവരിൽ ഊതി കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് പ്രായപൂർത്തി തികയുന്നത് തികയുന്നതുവരെ പ്രായപൂർത്തിയാകുന്നതുവരെ അല്ലെങ്കിൽ ഒരു പ്രായം എത്തുന്നത് വരെ അവർത്ത് കാവലാണ് ഒരു ആഫത്ത് മുത്തുകളിൽ അവർ പെടില്ല എന്നുള്ളതും ഇനി അതിനു ശേഷമുള്ള ജീവിതത്തില് അവർക്ക് എന്താ മദ്യപാനത്തിലേക്കോ ഇത്തരം ലഹരി ഉൽപ്പന്ന വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലേക്കോ ബ്രഹ്മടിത്തരങ്ങളിലേക്കോ ഒന്നും അവര് പ്രവേശിക്കുകയില്ല ഇത്തരം വസ്തുക്കളോടൊക്കെ ഒരു അറപ്പും വെറുപ്പും ഒക്കെ അവരുടെ ഹൃദയത്തില് ഈ ഒരു ഇസ്മ കാരണമായിട്ട് വരും എന്നുള്ളതാണ് അള്ളാഹു സുബാന നമുക്കിത് ചെയ്യാനുള്ള നൽകട്ടെ ഈ ഒരു ഇസ്മിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണ് നമ്മൾ ഈ ഇസ്മിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ അർത്ഥം മുതൽ അതിന്റെ അർത്ഥം നമുക്ക് നൽകുന്ന പാഠം മുതൽ അതുകൊണ്ട് ഉപയോഗിക്കാവുന്ന അമലുകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് അസ്മാ ഉൽ ഹുസ് നമ്മൾ ഓരോ ഇസ്മുകൾ പറയുമ്പോഴും ഇത് നോട്ട് ചെയ്ത് വെക്കുന്ന ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് ചെറുപ്പക്കാര് ചെറുപ്പക്കാരികളൊക്കെ ഉണ്ട് പലരും ഇവിടെ നേരിട്ട് വരുമ്പോൾ അതൊക്കെ കാണിച്ചു തരാറുണ്ട് അപ്പൊ അത്തരം ആളുകൾക്ക് ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാവും നമ്മൾ ഇതിലൂടെ പറയുന്നത് ഇസ്മു ചൊല്ലിയിട്ട് ഇസ്മുമായി ബന്ധപ്പെട്ട ഒരു ദ്വാ ഉണ്ട് അതിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും ആ ദ്വ ചെയ്താൽ കൂടുതൽ ഫലം ചെയ്യുമെന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ പറഞ്ഞ ഇസ്മ അസ്നയിലെ അതിവിശിഷ്ടമായ അൽ ബർ എന്ന് പറയുന്ന ഇസ്മാണ് അൽ അൽ ബർ എന്ന് അമൂല്യമായ ഒരു ഇസ്മാണ് പറയുന്ന ഇസ്മ ഗുണം ചെയ്യുന്നവൻ സുഹൃതം ചെയ്യുന്നവൻ അത്യുദാരൻ നന്നായി പെരുമാറുന്നവൻ ഉപകാരം ചെയ്യുന്നവൻ എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം ബർ ബർ എന്ന് പറഞ്ഞ ഗുണം ചെയ്യുന്നവൻ നന്നായി ഗുണം ചെയ്യുന്ന ആളുകൾ ഗുണം ചെയ്യുന്ന ആളുകൾ അപ്പോ ഈ ബർ എന്നുള്ളത് അള്ളാഹുവിന് മാത്രമാണ് അതിന്റെ യഥാർത്ഥ അവകാശം അള്ളാഹു മാത്രമാണ് നമുക്ക് ഒരുപാട് ആളുകൾ ഗുണം ചെയ്യുന്നുണ്ട് പക്ഷെ ആ ഗുണത്തിന്റെ ഒക്കെ യഥാർത്ഥ ഉത്ഭവസ്ഥാനം അള്ളാഹുവാണ് അപ്പൊ അത് എല്ലാ രൂപത്തിലും നിരുപാധികമായിട്ട് ഒരു ഉപാധിയും കൂടാതെ അത് ഉപയോഗിക്കുന്നത് അള്ളാഹുവിനാണ് അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പേര് തന്നെ ബർറ് എന്നായത് അപ്പൊ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ട് നമ്മൾ സഹായിക്കുന്നു നമുക്കൊരാൾ വീടെടുത്ത് തരാൻ വിചാരിച്ചു വീടെടുത്ത് തരുന്നു എന്നാൽ അയാൾ നമുക്ക് ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ ഗുണം ചെയ്യാൻ വേണ്ടി അയാളെ തോന്നിപ്പിച്ച യഥാർത്ഥത്തിൽ ആ ഗുണം ചെയ്യുന്നതിന്റെ അവകാശ അർഹനായവൻ അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ നാമങ്ങളിൽ അൽ ബർ എന്ന് പറയുന്ന നാമം വന്നത് അപ്പൊ എല്ലാ ഗുണങ്ങളും ഔദാര്യങ്ങളും ഒത്തുകൂടിയത് അള്ളാഹുവിൽ മാത്രമാണ് പക്ഷെ നമുക്ക് മാതാപിതാക്കൾ ഗുണം ചെയ്യുന്നുണ്ട് നമ്മുടെ ഉസ്താദുമാർ ഗുരുവര്യന്മാർ ഗുണം ചെയ്യുന്നുണ്ട് നമ്മുടെ സ്നേഹിതന്മാർ ഗുണം ചെയ്യുന്നുണ്ട് അടുത്ത ബന്ധുക്കൾ ഗുണം ചെയ്യുന്നുണ്ട് മുതിർന്നവരൊക്കെ നമുക്ക് ഒരുപാട് ആളുകൾ നമ്മുടെ സൗഹൃദ വലയങ്ങളിലുള്ളവരൊക്കെ ഗുണം ചെയ്യുന്നവരുണ്ട് അവരവരെയൊക്കെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട് അത്തരം ആളുകൾ അടിമകളുടെ കൂട്ടത്തിലെ എന്താ അള്ളാഹുവിൽ ഉപയോഗിക്കുന്ന അർത്ഥത്തിലല്ലെങ്കിലും ഒരു ഒരു പരിമിതിയോടുകൂടെയുള്ള അർത്ഥത്തിൽ അവരെ ബർ എന്ന് ഉപയോഗിക്കാറുണ്ട് പക്ഷെ യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുന്നവൻ അത് മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അപ്പൊ ധാരാളം നമുക്ക് ഗുണം ചെയ്യുന്നവനാണ് അള്ളാഹു എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം അപ്പോ ഈ മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാൻ ഓർമ്മിപ്പിക്കണം നമ്മള് ദുനിയാവിൽ ഗുണം ചെയ്യേണ്ട ഒരു വിഭാഗമാണ് നമ്മുടെ മാതാപിതാക്കൾ ഇത് ഈ ബർ എന്ന് പറഞ്ഞ ഈ വാക്ക് പറയുമ്പോൾ ഈ ഒരു വിഷയം പറയാതെ പോകുന്നത് ഈ ഒരു ഇസ്മിനോടും ഈ വിഷയത്തിനോടും കാണിക്കുന്ന അനീതിയാണ് അതുകൊണ്ടാണത് പറയുന്നത് മാതാപിതാക്കളോട് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അത് എപ്പോഴാണോ നമ്മൾ ഒഴിവാക്കുന്നത് ആ നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിന്റെ തകർച്ച ആരംഭിക്കും പിന്നെ ഒരു താൽക്കാലികമായി വിജയമൊക്കെ നമുക്ക് ഉണ്ടാകുമെങ്കിലും ആ വിജയം ഒന്നും ശാശ്വതമാകുകയില്ല എന്നുള്ളതാണ് മുത്തുനബി സാഹ അലൈഹി അത് ഞങ്ങൾ അത്ര ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ദുനിയവിലെ ഏതു തെറ്റുകൾ ചെയ്താലും അതിന്റെ ശിക്ഷകളെ എല്ലാം ശിക്ഷകളെല്ലാം നാൾ വരെ അള്ളാഹു അതിനെ ബിന്ദിപ്പിക്കും എന്നുള്ളതാണ് അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും തെറ്റുകൾ ചെയ്താലും നിസ്കാരം ഒഴിവാക്കിയാലും ഇത്തരം വിഷയങ്ങളൊക്കെ അള്ളാഹു പരലോകത്തേക്ക് മാറ്റിവെക്കും അതിന്റെ ശിക്ഷകളൊക്കെ അവിടെ നിന്നായിരിക്കാം എന്നാൽ ഇല്ല റഫു മാതാപിതാക്കളെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന വിഷയത്തിൽ അള്ളാഹു ിയ അത് ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹുബാൻ അതിന്റെ ശിക്ഷ ഇറക്കും അത് കിയാ പരലോകത്തേക്ക് നീട്ടിവെക്കുകയില്ല എന്നും മുത്തുനബിസ് പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു വീഡിയോയില് ആ വിഷയം വളരെ കൃത്യമായി പറഞ്ഞതാണ് അപ്പോ നമ്മുടെ മാതാപിതാക്കൾക്ക് നാം കാരണമായിട്ട് എന്തെങ്കിലും ഒരു പ്രയാസം ഏതെങ്കിലും ഒരു മേഖലയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അവരെ സന്ദർശിക്കാതിരിക്കുന്ന കാരണം കൊണ്ട് അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ അവർക്ക് ആവശ്യമുള്ള സാമ്പത്തികം ഇതൊക്കെ ചെയ്തു കൊടുക്കാതിരിക്കുന്ന കാരണം കൊണ്ട് അവരുടെ മനസ്സകങ്ങളിൽ എന്തെങ്കിലും ഒരു വേദന നാമമായി ബന്ധപ്പെട്ട് മുള പൊട്ടിയിട്ടുണ്ട് പിന്നെ നമ്മുടെ ദുനിയാവും ആഹ്റവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇത് നമുക്ക് ഒരുപാട് സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും അള്ളാഹു സുബാനയോട് നേരിട്ട് സംസാരിക്കാൻ ഭാഗ്യം ശ്രദ്ധിച്ച വ്യക്തിയാണ് മഹാനരായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ നേട്ടത്തിലെ ഒരു ഒരാൾ ദൈവിക സിംഹാസനത്തിന്റെ ചാരത്ത് നിൽക്കുന്നതായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ സാധിക്കുകയാണ് അള്ളാഹുവിന്റെ സാമീപ്യ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ സാമീപ്യം തേടിയിട്ട് ഒരാൾ എവിടെയുണ്ട് ചാരത്തൊരാൾ എവിടെയുണ്ട് അപ്പോ മൂസാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൗതുകം ഞാൻ അള്ളാഹുവിനെ നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ ചാരത്തിരിക്കാൻ മാത്രം ഈ ഒരു മനുഷ്യന് എന്തു മേന്മയാണ് ഈ മനുഷ്യനുള്ളത് ഈ മഹോന്നതമായ പദവിയിലേക്ക് മനുഷ്യൻ എത്താനുണ്ടായ കാരണം എന്താണെന്ന് മഹാനരായ മൂസ നബി അലൈഹി വസ്സലാം ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ചോദിക്കുകയാണ് അത്ഭുത പരതന്ത്രനായി ചോദ്യം കേട്ട് അള്ളാഹു സുബാന അയാൾ അവരുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവനും ഔദാര്യം കാണിക്കുന്നവനും ആരോടും അസൂയ വെച്ച് പുലർത്താത്തവനുമാണ് ഈ രണ്ട് ക്വാളിറ്റികൾ അവർക്കുണ്ടായത് കൊണ്ടാണ് ആ മനുഷ്യൻ ഇത്രയും സ്ഥാനത്തെത്തിയത് എന്ന് അള്ളാഹുഹോ കലീമുഹി മോസാനു വസ്സലാമിന് മറുപടി കൊടുക്കുകയാണ് നിങ്ങളെ ആലോചിച്ചു നോക്കൂ മൂസാനബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കാണുന്നു സംസാരിക്കുന്നു അള്ളാഹുവിന്റെ സാമീപ്യത്തെ ഒരു ഉന്നതമായ മനുഷ്യൻ ഇങ്ങനെ ഉപവിഷ്ടനായിരിക്കുന്നത് കാണുന്നു ചോദിക്കുന്നു എന്തുപറ്റി എങ്ങനെയാണ് ഈ സ്ഥാനത്ത് എത്തിയത് എന്ന് പടച്ച റബ്ബ് തന്നെ നേരിട്ട് മറുപടി കൊടുക്കുന്നു മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നത് കൊണ്ടാണെന്ന് എത്രമേൽ ഗൗരവമുള്ള വിഷയമാണത് അള്ളാഹു സുബാന വിശുദ്ധ ഖുർആാനിലെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം എന്ന് പറഞ്ഞ എത്ര ആയത്തുകളാണെന്നറിയണം ആ ഗൗരവം ഈ ഒരു ഇസ്മു പറയുമ്പോ അത് മനസ്സിലാക്കണം എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത് അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മാതാപിതാക്കളെ സന്ദർശിക്കാത്തവരോ അവർക്ക് ഗുണം ചെയ്യാത്തവരോ അവരെ തിരിഞ്ഞു നോക്കാത്തവരോ അവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു പ്രതിസന്ധികളിലാണെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കുക നിങ്ങളുടെ പ്രതിസന്ധികൾക്ക് കാരണം നിങ്ങൾ എവിടെ പോയാലും പരിഹരിക്കപ്പെടുകയില്ല നിങ്ങളുടെ മാതാപിതാക്കളുടെ കാൽ കീഴിൽ എത്തിയിട്ടല്ലാതെ അതല്ല നിങ്ങൾ ഇപ്പോൾ ഉയർച്ചയിലാണ് മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതിരുന്നിട്ടും നിങ്ങൾക്ക് രക്ഷയുണ്ട് നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുന്നുണ്ട് നിങ്ങളുടെ കച്ചവടം നന്നായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നാൽ നിങ്ങൾ പേടിക്കുകയും വേണം കാരണം അതൊരു ചൂണ്ടയാണ് അതൊരു ചൂണ്ടയാണ് അത് ഇങ്ങനെ കൊത്തുന്ന സമയത്ത് അത് വലിയ ആവേശത്തോടു കൂടെ കടിക്കാൻ കഴിയും ഒരൊറ്റ വലിയ അതിന് വരാനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം അങ്ങനെയുള്ള ജീവിതത്തിൽ ഒരാളും രക്ഷപ്പെട്ടതായിട്ട് ഈ ഭൂമി ലോകത്ത് ഒരു ചരിത്രവും കാണാൻ സാധിക്കുകയില്ല എന്ന് ഈ പറഞ്ഞ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം അനേകം അടങ്ങിയ ചിപ്പിയാണ് യഥാർത്ഥത്തിൽ ഈസ്മ ഒരാൾ ഇത് പതിവായി ചൊല്ലിയാൽ ജീവിത വൈഷമ്യങ്ങളിൽ നിന്നും തെറ്റുകുറ്റങ്ങളിൽ നിന്നും അവന് വലിയ മോചനം ലഭിക്കുന്നതാണ് ഹറാമുകളിൽ നിരന്തരായി ജീവിക്കുന്നവർ ഈസ്മ പതിവായി ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിഷിദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാവാനും അവന് പ്രചോദനമുണ്ടാകും അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കളോ നമ്മുടെ പാർട്ട്ണറോ എന്ന് പറയാൻ കാരണം ആർക്കും സംഭവിക്കാം എന്തെങ്കിലും ഹറാമായ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഇസ്മു ഉപയോഗിക്കാവുന്നതാണ് കാരണം ഈസ്മിന്റെ അർത്ഥം തന്നെ അങ്ങനെയാണല്ലോ ഗുണം ചെയ്യുന്നവൻ സുഹൃതം ചെയ്യുന്നവൻ അത്യുദാരൻ നന്നായി പെരുമാറുന്നവൻ അപ്പൊ നന്നായിട്ടുള്ള പെരുമാറ്റം ലഭിക്കാൻ ഇങ്ങനെയുള്ള ഇസ്മുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ് യാത്രക്കാരൻ ഈ ഒരു പതിവാക്കിയാൽ ഉദ്ദേശങ്ങളെല്ലാം പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളതാണ് വഴി എളുപ്പമായി തീരും അവരുടെ സമ്പത്തിൽ പറക്കത്തുണ്ടാകും കുടുംബവും ശരീരവും ഒക്കെ സുരക്ഷിതമായിരിക്കും ഒരു വെളുത്ത വെള്ളിത്തകിടില് ഇതൊക്കെ നമ്മൾ സാധാരണയിൽ പറയാറില്ല ഒരു വെള്ളിത്തകിടില് ഇത് പ്രത്യേകം എഴുതി വെച്ച് അത് ചുമന്ന് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുകയാണെങ്കിൽ ആ ദ്വാനക്ക് പെട്ടെന്ന് നിജാപത്ത് ലഭിക്കും സമുദ്രത്തിലൂടെ കപ്പലിലൂടെ വിമാനത്തിലൂടെ അതേപോലെ നമ്മുടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സുരക്ഷിതത്തിന് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഈ ഇസ്മിനെ ഉപയോഗിക്കാവുന്നതാണ് ഒരു അപകടവും സംഭവിക്കുകയില്ല എന്നുള്ളതാണ് ഇതിന്റെ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ച ഒരു വിഷയമുണ്ട് വളരെ പ്രധാനപ്പെട്ട വിഷയം ഇന്ന് നമുക്ക് നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കുറഞ്ഞ സമയം മാത്രമാണ് നമ്മുടെ മക്കള് നമ്മുടെ ഇടയ്ക്കിലുള്ളു ബാക്കിയൊക്കെ അവർ പുറത്താണുള്ളത് അപ്പൊ നമ്മുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറത്താണ് നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുക നമ്മുടെ മക്കളെ അള്ളാഹു എന്റെ മക്കളെ ഒരു ഒരു അപകടത്തിലും പെടുത്തല്ലേ ഒരു ഹറാമിലും പെടുത്തല്ലേ ഒരു കേസുകളിലും അകപ്പെടുത്തല്ലേ നമ്മുടെ മക്കൾക്കൊക്കെ അങ്ങനെ സംഭവിച്ചാല് നമുക്കൊക്കെ നമുക്ക് സഹിക്കാൻ കഴിയുമോ അതുകൊണ്ട് കുട്ടികളുടെ മേലിൽ ഈ നാമം തവണ ഓതിയിട്ട് ഓതിയാൽ പ്രായപൂർത്തി തികയുന്നത് വരെ ആ കുട്ടി എല്ലാവിധ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും സുരക്ഷിതരായി തീരുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ആ കുട്ടിയുടെ മേലിൽ അള്ളാഹുസുബനോട് ഒരു പ്രത്യേക നോട്ടം ഉണ്ടായിരിക്കും ഇസ്മു ചൊല്ലിയത് കാരണമായിട്ട് അങ്ങനെ അള്ളാഹുവിന്റെ നോട്ടം എന്താണ് വ്യഭിചാരികളായ മക്കളായി മാറൂല മദ്യപാനികളായ മക്കളായി മാറൂല തെമ്മാടികളായ മക്കളായി മാറൂല ഈ ഇസ്മിനെങ്ങനെ ഒരുവിട്ട് കൊണ്ടിരിക്കുക ഇത് അവർക്ക് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക ഇത് അവർക്ക് അവർ കിട്ടുന്ന സമയത്തൊക്കെ അവർക്ക് മന്ത്രിച്ചിട്ട് അവർ ഊതി കൊടുക്കുക എന്നാൽ ഇത്തരം അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ അവർക്ക് വലിയ മോചനം ലഭിക്കാൻ കാരണമാകും ദോഷങ്ങൾ വലിയ വലിയ സഭിക്കാത്ത പോലെയുള്ള വലിയ വലിയ ദോഷങ്ങളെ ചെയ്യാൻ അവർക്ക് തോന്നുകയില്ല ഈസ്മ് കുറച്ചു തവണ ചൊല്ലിയിട്ട് ഈസ്മിന്റെ അതത് ഞാൻ ശേഷം പറയുന്നുണ്ട് ആ അതത് അനുസരിച്ച് ഈസ്മ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പ്രത്യേകം ദ്വായ ചെയ്തു കഴിഞ്ഞാൽ വലിയ ഫലം ഉണ്ടാകും എന്നുള്ളതാണ് ഇത്തരം ഹറാമ് എം ഡി എം എൽ എസ് ഡി മദ്യപാനം തുടങ്ങിയ കഞ്ചാവ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ലഹരി ഉൽപ്പന്നങ്ങളോടൊക്കെ ഒരറപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാവാൻ കാരണമാകും വ്യഭിചാരം അതേപോലെയുള്ള അഭിഹിത ബന്ധങ്ങൾ ഇത്തരം ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഒരു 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 അറപ്പ് അവർക്ക് വരും എന്നുള്ളതാണ് അവരുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക ഒരു ആത്മീയമായ ഒരു കവചം ഉണ്ടാകും ആ കവചം അത് ഇത്തരം പ്രവർത്തനങ്ങളെ തൊട്ട് അവരെ തടയും എന്നുള്ളതാണ് അപ്പൊ ഇനി ഇനിയെങ്ങാനും അറിയാതെ അവരുടെ അടുത്തുനിന്ന് എങ്ങനെങ്കിലും സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് അങ്ങനെ ഒരു തെറ്റിൽ വന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അതിനെക്കുറിച്ച് കുറിച്ച് ഖേദമുണ്ടാകുകയും അള്ളാഹുവിയിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഈ പലിശ പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഈ പലിശയുമായിട്ട് അതിപ്പോ ശരിക്കും പറഞ്ഞാലും നമ്മൾ നിർബന്ധിതാവസ്ഥയിൽ ഏറ്റെടുക്കുന്നതല്ലാലോ ചില ആളുകളൊക്കെ പലിശ എന്ന് പറഞ്ഞ ആദീസ് നമ്മൾ കേട്ടതാണ് പലിശ തിന്നുന്നവൻ തിന്നിപ്പിക്കുന്നവൻ അതുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്നവർ അവരൊക്കെ നരകത്തിലാണല്ലോ പക്ഷേ പല ആളുകളും പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു അനിവാര്യമായ ഘട്ടത്തില് അള്ളാഹു പുറത്തു വരട്ടെപ്പോഴും അള്ളാഹനോട് ചെയ്യണം അതിനു വേണ്ടിയിട്ട് ഇതിൽ പലിശ വാങ്ങിക്കാത്തവരായിട്ട് ആരുണ്ടാവൂല ചെയ്യല്ലാതെ ഒരു മാർഗവും പ്രിയമുള്ളവരെ എന്നാൽ ഈ യെസ് ഒരു എഴുന്നൂറ് തവണ ഒരു വിട്ടുകൊണ്ടേയിരിക്കും ഏതെങ്കിലും സമയങ്ങളിൽ വെള്ളിയാഴ്ച രാവിലൊക്കെ പ്രത്യേകിച്ച് എന്നാൽ അതിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ് ആരെങ്കിലും ഈസ്മ സ്ഥിരമായി പതിവാക്കിയാൽ അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹുവിന്റെ ഗുണ അള്ളാഹു അവൻ ഒരുപാട് ഗുണങ്ങൾ പേമാരിയായി അവന് വർഷിച്ചുകൊണ്ടേയിരിക്കും ജനങ്ങളെല്ലാം അംഗീകരിച്ചവരാകും എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും അയാൾ സാക്ഷ്യം വഹിക്കാൻ സാധിക്കും ജനങ്ങളുടെ അടുക്കലെ ഒരു അവോയിഡ് എല്ലാ ഭാഗത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഈ ഇസ്മിനെ സ്ഥിരമായിട്ട് പതിവാക്കഴിഞ്ഞാല് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും ഇതിന്റെ കഠിനമായ റിയാലകളൊക്കെ ഉണ്ട് കേട്ടോ നമ്മള് നേരത്തെ ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റുന്ന ചെറിയ റിയാദകളുടെ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ പല ആളുകളും ഇതിൽ പൂർത്തീകരിച്ച് വീട്ടി എന്നാൽ വലിയ വലിയ റിയാലകളുണ്ട് അത്തരം വലിയ വലിയ റിയാലകൾ പൂർത്തീകരിച്ച് വീട്ടാൻ പലർക്കും സാധിക്കൂല അത് ലക്ഷങ്ങളാണ് കോടിക്കണക്കിന് ചെല്ലേണ്ടി വരും എന്നാൽ ഇതിനും ഒരു വലിയ റിയാതയുണ്ട് അതിന് ചില പത്യങ്ങളൊക്കെ ഉണ്ട് മാംസാദി ഭക്ഷണങ്ങൾ ഉള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നോമ്പെടുത്ത് മനുഷ്യരോടും ഒരു ഒരു എന്താ ഏകാന്തതയോടുകൂടെ ചെയ്യേണ്ട ഒരു രൂപമൊക്കെ അതൊന്നും എല്ലാവർക്കും സാധിക്കില്ല അതുകൊണ്ടാണ് അത്തരം നമ്മൾ നമുക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായിട്ട് നമ്മൾ അത്രയും വിഷയങ്ങൾ പറഞ്ഞരാതിരിക്കുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ അപ്പോ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ റിയാദകള് നമ്മൾ പറഞ്ഞത് ഇസ്മുൽമിൽ പെട്ട ഒരു അക്ഷരം ഈ ഇസ്മിൽ ഉണ്ട് ഈ ഇസ്മിൽ ഉണ്ട് എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ അത്തരം ഇസ്മുകൾക്ക് ഒന്നും കൂടെ പവർ കൂടും കഴിഞ്ഞ ദിവസം നമ്മള് ഇസ്മുല്ലാളമിലെ രണ്ടക്ഷരങ്ങള് ഇസ്മല്ലെ രണ്ടക്ഷരങ്ങളുള്ള ഇസ്മിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതേപോലെ തന്നെ ഇരട്ടക്ഷരങ്ങളുള്ള ഒരു ഇസ്മുണ്ട് ആ ഇസ്മ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് സ്ഥാനങ്ങളിൽ എത്താൻ സാധിക്കും അതിന്റെ ഇരട്ടക്ഷരം അത് അതിനെ സൂചിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തിയ ഒരുപാട് ഉണ്ട് അറിയ അറിയുന്നവരൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക നിഷാ അല്ലാ അപ്പൊ ഇത് സ്ഥിരമായി ഞാൻ ഈ പറഞ്ഞ എഴുന്നൂറ് തവണയൊക്കെ ചൊല്ലിക്കഴിഞ്ഞാല് ഇത് ഇതുമായി ബന്ധപ്പെട്ട മലക്കൊക്കെ വന്നിട്ട് നമ്മുടെ സഹായങ്ങള് നമ്മുടെ ആവശ്യങ്ങള് പൂർത്തീകരിക്കാനൊക്കെ പെട്ടെന്ന് അവര് അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കൊക്കെ ഇറങ്ങും എന്നുള്ളതാണ് ഇത് ഇതൊരു തിക്കറാക്കി കൊണ്ടു ഈ ഒരു ഇസ്മ റാക്കിയിട്ട് നമ്മളൊരു വെറുതാക്കിയിട്ട് കൊണ്ടുനടക്കേണ്ട കഴിഞ്ഞാൽ ഒരു ഒരു വെറുതാക്കി കൊണ്ടെടുക്കുക ധിക്കറാക്കി കൊണ്ടെടുക്കുക എന്നാലും അതത് എന്ന് പറയുന്നത് ബാ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അങ്ങനെയാണ് ഈ അറബി അക്ഷരമാലയുടെ ന്യൂമർ നമ്പറുകൾ വരുന്നത് നമ്പേഴ്സ് വരുന്നത് അലിഫ് അലിഫ് ഒന്ന് ബാ രണ്ട് ജീം മൂന്ന് നാല് ഇങ്ങനെ അതിന്റെ ഒരു ഓർഡർ ഉണ്ട് ഇതനുസരിച്ചാണ് ഇതിന്റെ അതിഥികൾ കണക്ക് നമ്മൾ പറയാറുള്ളത് അപ്പോ ഇത് ബാ ആകുമ്പോ ബാ രണ്ടാണ് റോ ആകുമ്പോ അത് ഇരുന്നൂറാണ് അപ്പോ മൊത്തം ബർ എന്ന് പറയുമ്പോ രണ്ടും കൂടെ കൂട്ടുമ്പോ ഇരുന്നൂറ്റി രണ്ടാണ് ഇതിന്റെ ആദ്യത മനസ്സിലായല്ലോ അപ്പോ ഈ ഇസ്മിന്റെ ആദ്യം ഇരുന്നൂറ്റി രണ്ടാണ് അപ്പൊ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു എണ്ണം അത് ഏതെങ്കിലും ഒരു ഒരു അസ്മാവൽസിനുമായി ബന്ധപ്പെടുന്ന ആരോടെങ്കിലും ചോദിച്ച് സമ്മതം ചോദിച്ച് ഒരു എണ്ണം കണ്ടെത്തിയിട്ട് ഉസ്താദ് ഞാനിത് ഇത്രയും തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കട്ടെ അല്ലെങ്കിൽ ഈ ഇസ്മ ഞാൻ വെറുതാക്കി കൊണ്ടെടുക്കാൻ തീരുമാനിക്കണം ഉസ്താദ് എനിക്കൊരു എണ്ണം പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് ആ എണ്ണം ചോദിച്ചു മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു എണ്ണം വെറുതാക്കി റിക്റാക്കി കൊണ്ട് നടക്കുകയാണെങ്കിൽ അയാൾ എന്ത് ഉദ്ദേശത്തിന് വേണ്ടിയാണോ ചെയ്യുന്നത് ആ ഉദ്ദേശം നിലവേറ്റി തരാൻ വേണ്ടിയിട്ട് അതിന്റെ മലക്ക് ഇറങ്ങി വരും എന്നുള്ളതാണ് അള്ളാഹു സുബാനുഹോത്താലും നമുക്ക് തോഫിക്ക് നൽകട്ടെ അസ്മാവൽസിനെ റിയാലോ വീട്ടാത്താരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു സുന്നത്ത് നോമ്പ് എടുക്കുന്ന സമയത്തോ മറ്റൊക്കെ ആയിട്ട് ഹുസ്നയുടെ റിയാലോ പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി പരമാവധി കഴിവിന്റെ പരമാവധി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈസ്മുമായി ബന്ധപ്പെട്ടൊരു ധുവാ നിഷാദ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ധുവാ അത് ചൊല്ലിക്കഴിഞ്ഞാൽ കൂടുതൽ ഫലം ലഭിക്കും ഈസ്മ ചൊല്ലിയതിന്റെ ശേഷം ഇത് സ്ക്രീൻഷോട്ട് എടുത്തുവച്ചാ മതി അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്താൽ ബ്രോഡ്കാസ്റ്റിൽ നമ്മൾ ഇതിന്റെ ഇമേജ് നമ്മൾ ഇട്ടിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് അവിടുന്ന് കുറച്ചും കൂടി ക്ലിയർ കിട്ടും യൂട്യൂബിൽ നിന്ന് കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ക്ലിയറില് കിട്ടും ഇൻസ്റ്റാഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യാന് നമ്മുടെ ഈ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ബ്രോഡ്കാസ്റ്റിംഗിൽ നിങ്ങൾക്ക് ജോയിൻ നോക്കൂ ആവാർ إذا ينهي وعيك أنت يا بر أنت الذي أحسنت لكل مخلوق بقدرتك, بقدرتك. وأنت, وأنت الذي أخفيت, أخفيت كل ناقص وأخفيت أمره, أمره في أمرك, في أمرك. وأنت المحسن المتفضل على من أقبل عليك بخلوص الإيمان, بخلوس الإيمان. راجعا إليك بالقلب واللسان وأنت الذي تقصم البغاة وتشدد العقاب على الطغاة وتشدد العقاب على الطغاة وتعفو عن المذنبين وتبدل سيئاتهم حسنات ذو الرأفة في حق الراضين والرحمة في حق الطالبين والعزة والكبرياء في حق الآيبين إليك والراجعين إلى يوم الدين يا بر وأنت الذي أحسنت لكل مخلوق <applause> بقدرتك، وأنت الذي أخفيت كل ناقص وأخفيت أمره في أمدك وأنت المحسن المتفضل على من أقبل عليك بخلوص الإيمان. راجعا اليك بالقلب واللسان وانت, وأنت الذي تقصم البغاة وتشدد العقاب على الطغاة وتعفو, وتعفو عن المذنبين وتبدل سيئاتهم حسنات ذو الرأفة في حق الراضين والرحمة في حق الطالبين والعزة والكبرياء في حق الآيبين إليك والراجعين إلى يوم الدين ആണ് ഈ ദ്വാഴ്ച ചെയ്താലേ ആ മലക്ക് നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഇറങ്ങി വരും ഓരോ ഇസ്മുകളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട് ആ മലക്കുകൾക്ക് കീഴിൽ ഇത്രത്തോളം അണി അണികളുണ്ട് അവ അവരുടെ കീഴിൽ ഇത്രത്തോളം ആളുകളുണ്ട് അവരൊക്കെ ഒരു വിങ്ങാണ് അവർ ഇസ്മുമായി ബന്ധപ്പെടുന്നവരെ പ്രത്യേകം ഹിദമത് ചെയ്യാൻ വേണ്ടി വരും അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി വരും അള്ളാഹു നമ്മുടെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ ഉൾപ്പെടുത്തിട്ടെ അസ്മാവൽ പൂർത്തിയാക്കി വിട്ടാത്തവരൊക്കെ സമയം കിട്ടുമ്പോ ഏതെങ്കിലും വീഡിയോയുടെ ഇടയിൽ അത് വീണ്ടും പറയുന്നുണ്ട് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിലെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോയിൽ അസ്മാലുസിനെ കുറിച്ച് പറയുന്നതിന്റെ താഴെ ആ കാണുന്ന സമയത്തിന്റെ താഴെ ഒരു ലിങ്ക് കാണാം അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് കിട്ടും അപ്പൊ അസ്മാഅലുസിനെ കുറിച്ച് പറയുന്നിടത്ത് നമ്മളത് ആ ലിങ്ക് പ്രത്യേകം കൊടുക്കാറുണ്ട് അതെടുക്കാൻ ചിലർക്ക് അറിയൂല അതുകൊണ്ട് നമ്മൾ പറയുന്നത് ആ ഷോർട്ട് വീഡിയോ വരുമ്പോൾ അതിന്റെ താഴെ ഒരു ആരോ മാർക്കിൽ ഒരു സ്ഥലം കാണാം അവിടെ തന്നെ ക്ലിക്ക് ചെയ്താൽ നേരെ നമുക്ക് അസ്മാഅലു റിയാളയുടെ വീഡിയോയിലേക്ക് പ്രവേശിക്കാൻ പറ്റും إن شاء الله توفيقا لك ولأولاد دعائزي.